Hello hi hi friends, good morning everybody. രാവിലെ കോഴിക്കോട് കഴുക്കൊക്കെ കഴിഞ്ഞു. ശനിയാഴ്ച ദിവസം മുഴുവൻ പണിയാണെന്നറിയാലോ, അട്ടിമറിയ. കോഴിക്കോട് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഉടനെ ഞങ്ങൾ അടുക്കളയിലെ പണികളൊക്കെ ഉടനെ ഞങ്ങൾ അടുക്കളയിലെ പണികളൊക്കെ തീർത്തിട്ട് മുറ്റത്തിറങ്ങി കോഴിയുടെ മുട്ട പെറുക്കി. മുട്ടയെന്ന് പറയാൻ രണ്ടെണ്ണം ഇട്ട് രണ്ടും കൊത്തി കുടിച്ചു, അടുത്തതിട്ട് അത് പെറുക്കി, എല്ലാം കൊത്തി കുടിക്കല പരിപാടി. പിന്നെ നമ്മൾ താമസിച്ച ഉടനെ കൊത്തി കുടിക്കും അഹങ്കാരികൾ. ആ കോഴിക്കോടെല്ലാം, കോഴിക്കോടെന്ന് വെച്ചാൽ അറിയാമല്ലോ, അതിൻ്റെ താഴത്തെ കാഷ്ടമൊക്കെ കഴുകി അതിൻ്റെ കാഷ്ടക്കുഴിയിലോട്ട് ഞങ്ങൾ ഇറക്കും. അങ്ങനെ എന്നിട്ട് ആ ചുറ്റുവട്ടമൊക്കെ കഴുകുക, അറിയാമല്ലോ. അത് കഴിഞ്ഞ് ദേണ്ടേ നമ്മുടെ കാർ ഷെഡിൻ്റെ അക മിഡിൽ ഭാഗം ഇച്ചിരി കുഴിവുണ്ട്, അതുകൊണ്ട് എറിച്ചിലടിച്ച് വീഴുന്ന വെള്ളം അവിടെ അങ്ങ് കിടക്കും. അപ്പം അതങ്ങനെ അഴുക്കല്ലേ വെള്ളം കെട്ടിക്കിടക്കുന്നത്. കാരണം ആരൺ ഇരുന്ന കുറച്ച് എംസാൻഡും കുറച്ച് സിമെൻറ്റും ഉണ്ടായിരുന്നു, അത് വെച്ച് തേണ്ടേ ആ കണ്ടോ കുഴിവങ്ങ് നൂർക്കുക. ഇനി ഞങ്ങൾക്ക് ഇന്ന് കറി മോരുണ്ട്, മത്തി വറുക്കാനുണ്ട്. ഇന്നലെ വൈകിട്ട് മത്തിക്കറി വെച്ചു, അതുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ശകലം ബീഫ് ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ വെക്കുന്നത് തോരൻ കുറച്ച് ദിവസമായി മെഴുക്കുവരട്ടിയും തോരനൊക്കെ വെച്ചിട്ട് സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു രണ്ട് ചുണ്ട്, ഒരെണ്ണം ചുണ്ടെന്ന് വെച്ചാൽ അറിയാമല്ലോ, കൊടപ്പൻ. കൊടപ്പൻ ഞങ്ങളുടെ ഉപ്പാപ്പൻ്റെ വീട്ടിൻ്റെ വാഴയുടെ ഇങ്ങോട്ട് നമ്മുടെ നമ്മുടെ മുറ്റത്തോട്ട് ഇങ്ങനെ ചായ്ഞ്ഞു നിന്നു. ചേട്ടൻ്റെ വീട്ടിലെയും ഒരെണ്ണം അങ്ങനെ ചായ്ഞ്ഞു നിന്നു. അപ്പം ഞാൻ ഞാൻ രണ്ട് കൂട്ടരെയും ഫോൺ വിളിച്ച് ചോദിച്ചു, പറിച്ചോട്ടെ എന്ന്. പറിച്ച് പറിച്ചോളാൻ പറഞ്ഞു. അപ്പം എനിക്കതിനി ഈ പുറത്തെ പണിയൊക്കെ കഴിയുമ്പം പയറിട്ട് വൻപയറിട്ട് തോരൻ വെക്കണം. രണ്ട് മൂന്ന് ദിവസം കൂട്ടാമല്ലോ, നല്ല കറിയാണ് വൻപയറും കുടപ്പനും കൂടെ. അപ്പം ഞങ്ങളുടെ കൊച്ച് കണ്ടോ, സിവിൽ എൻജിനീയർ. അങ്ങനെ പറയുന്ന ഇഷ്ടമില്ല കൊച്ചിന്. എൻജിനീയറിങ് പണിയൊക്കെ കൊച്ചിനറിയാം, അതുകൊണ്ട് അങ്ങനെ പറയണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പഠിക്കാതെ തന്നെ അറിയാം അല്ലേ കൊച്ചേ? Electrical and electrical electronics and mechanical, പിന്നെ നമ്മുടെ സിവിലെല്ലാം പുള്ളിക്കറിയാം അല്ലേ പുള്ളി? അല്ലേ പുള്ളിക്കാരാ?
അപ്പോൾ ഞങ്ങൾ ഇന്ന് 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 ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ വൈകിട്ട് നിങ്ങൾക്ക് കാണാം എന്തെല്ലാമെന്ന്. ഓക്കേ. എൻ്റെ ഒരു ഷോർട്സിനകത്ത് ഒരാൾ എന്നെ പോടീന്ന് വിളിച്ചു കേട്ടോ. നിങ്ങൾ അയാൾക്ക് നല്ല മറുപടി കൊടുക്കണേ. പോടീന്ന്, വിവരം കെട്ടവരൊക്കെ അല്ലേ. അങ്ങനെ വൻപയർ വെച്ചിരിക്കുവാണേ, വേഗട്ടെ. കുടപ്പൻ ദാ രണ്ടെണ്ണം. ഈ വലുത് ഉപ്പാപ്പൻ്റെ വീട്ടിൽ, ഇത് ചെറുത് ചേട്ടൻ്റെ വീട്ടിൽ. ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞിനി അരിയട്ടെ. അപ്പോൾ ദാ ചുണ്ട് അരിഞ്ഞേ. ഇനി നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഉപ്പുനീരും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് തിരുമ്മി വെക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിരുമ്മി മൂടി വെച്ചിട്ട് കുറേ നേരം കഴിയുമ്പോൾ പയറൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മൾ തേങ്ങ എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഇത് വന്ന് നമ്മൾ നല്ല ഞെക്കി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കറ അങ്ങ് പോകും കേട്ടോ. ഒരു കമർ, അല്ലേലും കമർപ്പൊന്നും ഇല്ല, ഇത് പാളയംകോടൻ്റെയാണ്, നല്ല സാധനം. അങ്ങനെ നമ്മുടെ അരപ്പിനുള്ളതെല്ലാം എടുത്ത് വെച്ചിരിക്കുക. മിക്സിക്കകത്ത് ആവശ്യത്തിന് തേങ്ങ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ജീരകം ഇട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനിയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ. ദാ ഇത്രയും ഉള്ളിയും വെളുത്തുള്ളിയും കണ്ടോ. ഇതൊന്ന് ചുമ്മാ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ബാക്കി ഈ ഇരിക്കുന്ന തേങ്ങ ഞാൻ ഒതുക്കാതെ തന്നെ കടുക് താളിക്കുമ്പം, കടുക് പൊട്ടിക്കുന്ന സമയത്ത്, അതായത് ഈ അരപ്പ് മൂപ്പിക്കുന്ന സമയത്ത് ഇത് ചുമ്മാ അങ്ങ് ഇടാൻ വേണ്ടിയാണ്. കാരണം ഒത്തിരി ഒതുങ്ങി ഇങ്ങനെ തേങ്ങ പോയാൽ ഇതൊരു രസമില്ല. ഇച്ചിരി തേങ്ങ ഇങ്ങനെ വറുവറാന്നൊന്ന് കിടക്കണം, അതിന് വേണ്ടി വെച്ചിരിക്കുക കറിവേപ്പില. പിന്നെ ചുമന്നുള്ളിയും കൂടെ ഇട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കടുക് ഇട്ട് കടുക് പൊട്ടിക്കും. ലാസ്റ്റ് കാണിക്കാവേ, ഇതൊന്ന് ഒതുക്കിയെടുക്കട്ടെ. എന്തോ ഒരു ശകലം വെള്ളമുണ്ട്, സാരമില്ല, നമുക്ക് ആവശ്യമുണ്ട്, ചുണ്ട് വേകാൻ വേണ്ടി വേണ്ടേ. അപ്പോൾ ദാ നമ്മുടെ അരപ്പൊന്ന് ഒതുക്കിയെടുത്തു. ഇത് വറ്റൽമുളക്, ഇച്ചിരി തേങ്ങ, കറിവേപ്പില, ഉള്ളി, ഇത് നമുക്ക് കടുക് വറക്കാനുള്ളതാണേ. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ തോരൻ കറി താളിക്കാൻ പോവാണേ. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി കേട്ടോ. എണ്ണ ചൂടാകുമ്പോൾ കടുകിടാമേ. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ നമ്മളിതേ വെച്ചിരിക്കുന്ന ആ കണ്ടോ ഉപ്പുനീരിനകത്തും ഉപ്പുനീരും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മളിങ്ങനെ വെച്ചിരുന്നില്ലേ, അതതാ പിഴിഞ്ഞിങ്ങനെ എടുത്ത് വേറെ പാത്രത്തിലോട്ടാക്കണം കണ്ടോ. അങ്ങനെ ചെയ്തിട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, ഇത്രയും കറയും വെള്ളവും കൂടെ കിട്ടി അതിനകത്തുനിന്ന്. ദേ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ടോ. കടുവ പൊട്ടിയേ. ഇനി കറിവേപ്പിലയും വറ്റൽമുളകും ചുമന്നുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാവേ.
ഇത് സൂപ്പർ ഡിഷാ കേട്ടോ. വീട്ടിലുള്ള കുടപ്പനൊന്നും ആരും കളയരുത്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് കയ്പ്പ് കാണും. ഉള്ള വാഴയുടെ എല്ലാം കൊണ്ട് വെക്കും. ഏത്തവാഴയുടെയും പാളയംകോടൻ്റെ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ആറ്റുകണ്ണൻ്റെ ഒക്കെ നല്ല. ആ ഇനി ഞാൻ അരപ്പിട്ട് കൊടുക്കട്ടെ. ഒതുക്കി വെച്ച അരപ്പിട്ട് ഇനി നമുക്കത് ഈ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിരിക്കുകയാണേ. ഇനി ഒന്ന് കൂട്ടി വെച്ചേക്കാം, അല്ലെ കടുവ് പൊട്ടിയതൊക്കെ കരിഞ്ഞു പോകത്തില്ലേ. ഉപ്പിടണ്ട, ഉപ്പിനകത്ത് തിരുമ്മിയല്ലേ ഞാൻ കുടപ്പൻ വെച്ചത്, ചുണ്ട് വെച്ചത്. ഈ പച്ചമണം, തേങ്ങയുടെ പച്ചമണവും പച്ചപ്പും ഒക്കെ ഒന്ന് പോട്ടെ. തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. ഒത്തിരി മൂത്ത് പോവോ കരിഞ്ഞു പോവൊന്നും ചെയ്തിട്ട് ചുമ്മാ ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ പച്ചപ്പൊന്ന് പോയാൽ മതിയേ. തീ കൂട്ടി വെച്ചിരിക്കുകയാണേ. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇനി നമുക്ക് ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ചുണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ. തീ കൂട്ടി വെച്ചിരിക്കുവാണേ. ഇതൊന്ന് മിക്സ് ആകട്ടെ നല്ലതായിട്ട് കേട്ടോ. നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇപ്പം നമ്മളേ പയറില്ലേ, വേവിച്ച് വെച്ച് പയറിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരുമിച്ചെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഞാൻ സൂപ്പർ കറിയാണെന്നറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. മത്തിക്കറിയുണ്ട് ഇന്നലത്തെ. ചൂട് കുത്തരിച്ചോറും മത്തിക്കറിയും ചുണ്ടുതോരനും. എനിക്കിങ്ങനെ വൻപയറിട്ട് വെക്കണം, അതാ ഇഷ്ടം. നല്ല മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് തീ കുറച്ച് മൂടി വെക്കണം. ഒരു മീഡിയം തീയിൽ മൂടി വെക്കണം. ലോ ഫ്ലെയിമിലിട്ടാൽ വെന്ത് കുഴഞ്ഞു പോകും. മീഡിയം ആണെങ്കിൽ ആവശ്യത്തിന് നല്ലതായിട്ട് വെന്ത് നല്ല നല്ല രസമായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഒന്ന് മൂടി വെക്കട്ടെ ഇതേ. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. ഒത്തിരി ഒന്നും വേകണ്ട, ഒരു ഒരു മിനിറ്റ് മതി കേട്ടോ. ആയിട്ടുണ്ടേ. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം.
നല്ലതായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനിയൊന്ന് ഇങ്ങനെ ചിക്കി ചിക്കി ഇടാം. എന്നിട്ട് നമുക്ക് ചൂട് ചോറ്, ഇപ്പോൾ തന്നെ വായു വെള്ളം വരും. ഉപ്പൊന്ന് നോക്കട്ടെ. പയർ ഉപ്പിടാതല്ലേ വേവിച്ചതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് വേണേ, ഇട്ട് കൊടുക്കട്ടെ. ഉപ്പ് കല്ലിടാം. ഉപ്പ് നീരൊഴിച്ചാൽ വെള്ളമായി പോകത്തില്ലേ, അതുകൊണ്ട് ഉപ്പ് കല്ലിടാം. നമ്മളൊന്ന് അരപ്പ് ഒതുക്കിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ്. ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ തേങ്ങ ഒന്ന് കടിക്കാൻ വേണ്ടി ഒരു ശകലം ഒരു ഒരു പിടി തേങ്ങ നമ്മൾ ഒതുക്കാതെ ഇട്ടു. അപ്പം ദേ ഒരു മിനിറ്റ് കൂടെ ഇരുന്നാൽ വെള്ളം പറ്റുമോ? വെള്ളം ഇല്ല, കണ്ടോ? വെള്ളമില്ല, കണ്ടോ? ആ ഒരു ശക്കല വേണ്ടേ, ഇത്രയേ ഉള്ളൂ. അതൊന്ന് പറ്റട്ടെ, അല്ലേ കറി ചീത്തയായി പോകത്തില്ലേ. ഒട്ടും ഈർപ്പവും വെള്ളവും ഇല്ലാതെ നമുക്ക് ഇന്നും നാളെയും കൂട്ടാനുള്ള കറിയുണ്ട്. ഇതൊക്കെ പിള്ളേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല ഒന്ന് വരണ്ട് വരട്ടെ. അപ്പോൾ ദാ സൂ അപ്പോൾ ദാ സൂപ്പറായിട്ട് ഒലന്ന് കേട്ടോ. ഇനി നമുക്ക് ചൂട് ചോറും മത്തിക്കറിയും തോരനും കൂട്ടി കഴിക്കാം. ഞാൻ വേറൊന്നും എടുക്കുന്നില്ല. ബീഫും സാമ്പാറും മോരും ഉണ്ട്. ഓ എനിക്കിത് മാത്രം മതി. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പം കുറച്ചെടുക്കട്ടെ, കുറച്ചേറെ വേണം, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം തീ ഓഫ് ചെയ്യട്ടെ. നല്ലതായിട്ട് പറ്റിയല്ലോ. അന്നേരം ഇനി തീ ഓഫ് ചെയ്തേക്കാം. ഓഫ് ചെയ്തു. അപ്പം ഇത് ചെരിച്ചു മൂടാം. തവി ഇടരുത് ഒരു കറിക്കകത്തും. തവി ഇട്ടാൽ പിന്നെ അത് അഴുക്കാവുമെന്നാണ് പറയുന്നത്. തവി ഇങ്ങനെ വെക്കുക, അയ്യോ ചെരിച്ചു മൂടുക വരുന്നേ. തവി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ ചെരിച്ചു മൂടുക, അങ്ങനെ പറയുന്നേ അമ്മമാരൊക്കെ. അപ്പോൾ ദാ ചോറും മത്തിക്കറിയും തോരനും കഴിക്കട്ടെ. ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കൊതി വരുന്നുണ്ട്. ഹാരൺ ഇപ്പം വേണ്ടെന്ന് മേസ്തിരിപ്പണിയില്ല, കാണിക്കാവേ. ഹലോ ഹലോ, ചോറുണ്ണാൻ വരുന്നില്ലേ മേസ്തിരി? എന്നാ തീരാൻ പറ്റും, അത് പറ്റത്തില്ല. ചോറുണ്ട് കഴിഞ്ഞ് ബാക്കി ചെയ്താൽ മതി. തീരുമ്പം ഭയങ്കരമായിട്ട് അവിടെ അങ്ങേയറ്റം വരെ ചെയ്തു വരുമ്പോൾ വിശക്കും. ഞാൻ വായി വെച്ച് തരാം അങ്ങോട്ട് വന്നിട്ട് കേട്ടോ. ഓക്കെ, ആരെണ്ണം വായി വെച്ച് കൊടുത്താൽ മതിയെന്ന്. മത്തി വറുത്തം ഉണ്ടോന്ന്. ഓ ഓ ഇനി എനിക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അയ്യോ, എനിക്ക് മത്തി വറുത്തില്ല, മത്തിക്കറിയും തോരൻ കറി വറുത്ത് പിന്നെ തരാം തന്നെ കഴിക്കുമ്പം. ഇപ്പം എനിക്ക് വിശക്കുന്ന, അതുകൊണ്ട് ഇത് പോരെ. Okay, thank you, God bless you. ആ അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കരമ്മ.